നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600 രൂപ പെൻഷൻ തുടർന്നും ലഭിക്കണമെങ്കിലും ഇനി അങ്ങോട്ട് പെൻഷൻ വർധന ഉണ്ടാവുകയാണെങ്കിൽ 2000 രൂപ ലഭിക്കണമെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നിലവിൽ 1600 രൂപയായിരിക്കും ലഭിക്കുന്നത്. ഇനി അങ്ങോട്ട് പെൻഷൻ വർധന ഉണ്ടാവുകയാണെങ്കിൽ 2000 രൂപയായിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും തുടർന്നും നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു പെൻഷൻ മസ്റ്ററിങ്. കഴിഞ്ഞ മാസം തുടക്കത്തിൽ അതിൻ്റെ കാലാവധി അവസാനിച്ചു. അന്ന് മസ്റ്ററിങ് ചെയ്ത ആളുകളുടെ ലിസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മുടെ പെൻഷൻ പോർട്ടൽ ചെക്ക് ചെയ്താൽ നമുക്കറിയാൻ സാധിക്കും. അന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുടെ എല്ലാം പെൻഷൻ പോർട്ടലിൽ വന്നിട്ടുണ്ട്. ചെയ്യാത്ത ആളുടെ പെൻഷൻ ഇപ്പോൾ തടഞ്ഞു വെച്ചിട്ടുമുണ്ട്. ഈ ഒരു ഒക്ടോബർ മാസം മുതൽ അവർക്ക് ഇനി പെൻഷൻ ലഭിക്കുകയില്ല. അന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകളുടെ പേരുകൾ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഗൂഗിൾ ഫോൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ അക്ഷയ കേന്ദ്രങ്ങളിലോ നിങ്ങൾക്ക് അത് അറിയാൻ സാധിക്കും. പെൻഷൻ പോർട്ടൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കുകയും പെൻഷൻ താൽക്കാലികമായി തടഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കും. അങ്ങനെ തടഞ്ഞു വെച്ച ആളുകൾക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിങ്ങിൻ്റെ അവസരമുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാം. എന്നാൽ നിങ്ങൾ മസ്റ്ററിങ്ങിൻ്റെ കാലാവധി കഴിഞ്ഞ് എന്നാണോ അത് പൂർത്തിയാക്കുന്നത് ആ സമയത്ത് പെൻഷൻ പിന്നീട് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് ആ സമയത്ത് മസ്റ്ററിങ് ചെയ്യാത്തതെന്നുള്ള അവർ വാർഡ് മെമ്പർ മുഖേന അന്വേഷണം നടത്തുകയും വിദേശത്തോ മറ്റു കാരണം കൊണ്ടാണോ നിങ്ങൾ പെൻഷൻ മുടങ്ങിയെന്ന് അന്വേഷണം നടത്തുകയും അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ആ ഒരു പെൻഷൻ എന്നേക്കുമായി റദ്ദ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാ വർഷവും നൽകേണ്ട സത്യവാങ്മൂലമുണ്ട്. അവർ വീണ്ടും വിവാഹിതയായിട്ടില്ല, അതിൽ സത്യവാങ്മൂലം. ഇത് 60 വയസ്സ് വരെ എല്ലാ വർഷവും നൽകേണ്ട ആവശ്യമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം പല ആളുകൾക്കും മറ്റൊരു പ്രശ്നമുണ്ടായിരുന്നു. അവരുടെ കണക്കനുസരിച്ച് 60, 62 വയസ്സായിട്ടുണ്ടാകും. അതനുസരിച്ച് അവർ ഈ സത്യവാങ്മൂലം നൽകാതിരിക്കുകയും പിന്നീട് പെൻഷൻ മുടങ്ങുകയും ചെയ്യുന്ന പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. അതിൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, നമ്മുടെ രേഖ അനുസരിച്ച് എന്നാണ് നമുക്ക് 60 വയസ്സാകുന്നത്, ആ ഒരു സമയം വരെയും നമ്മൾ ഈ സത്യവാങ്മൂലം നൽകണം. ചിലപ്പോൾ 10ഓ 15ഓ 5ഓ വർഷങ്ങൾക്ക് മുമ്പായിരിക്കും ഈ ഒരു പെൻഷൻ അപേക്ഷ നൽകിയത്. അന്ന് ചിലപ്പോൾ നമ്മൾ കൊടുത്ത വോട്ടർ ID card അല്ലെങ്കിൽ ആധാർ കാർഡ്, എന്ത് രേഖ വെച്ചാണ് നമ്മുടെ വയസ്സെന്ന് കണക്കാക്കിയത്, ആ രേഖയിൽ നിങ്ങൾക്ക് 60 വയസ്സാകുന്നതുവരെയും നിങ്ങൾ സത്യവാങ്മൂലം നൽകണം. വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഒക്ടോബർ മാസത്തിലെ പെൻഷൻ നിങ്ങൾക്ക് 20-ാം തീയതിക്ക് ശേഷം ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അന്ന് 2 മാസത്തെ പെൻഷൻ ലഭിക്കും. ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയും ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഏതായാലും അടുത്ത വീഡിയോസിൽ ഇതിനെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പങ്കുവെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.